ഒന്നാം പ്രതി ഗ്രീഷ്മയെ പോലീസ് ജീപ്പിലേക്ക് കയറ്റുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അതിനുള്ളിൽ എന്തോ ശ്വാസതടസ്സം പോലെ എന്തോ എന്തോ കാണിക്കുന്നുണ്ട് ഗ്രീഷ്മ, എന്താണെന്ന് അറിയില്ല.
അല്ല, ഇവളുടെ ശ്വാസം അങ്ങ് നിന്നു പോയാലിപ്പോ ആർക്കാ ദുഃഖം? കാണിച്ച അഭിനയം ഒന്നും പോരാഞ്ഞിട്ട് ഇരുന്ന് കഥകളി മുദ്ര കാണിക്കുന്നു. ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് റാങ്ക് ഹോൾഡർ ആശുപത്രിയിൽ എന്നൊരു വാർത്ത ചിലപ്പോ നാളെ ശിക്ഷാവിധിക്ക് മുന്നായിട്ട് കേൾക്കാൻ സാധ്യതയുണ്ട്. ഇരുപത്തിരണ്ട് വയസ്സിൽ ഒരു കൊടും ക്രിമിനലിനെ പോലെ ഗവേഷണം നടത്തി ഒരുത്തനെ കൊന്നവള്, അതും വാവേ പൊന്നെ എന്ന് വിളിച്ച് ഇവളുടെ പുറകെ നടന്നവനെ, ഈ ഇവളെയൊക്കെ ഇനിയും തുറന്നു വിട്ടാലുള്ള ഒരു അവസ്ഥ ഒന്ന് ഓർത്തു നോക്കിയേ. പരോളില്ലാതെ ഇവളുടെ പല്ല് കൊഴിയുന്ന പ്രായം വരെ ജയിലിൽ ചപ്പാത്തിയുടെ മാവ് കുഴപ്പിക്കണം. അല്ല, ഈ ജയിൽ പുള്ളികളുടെ വകയായിട്ട് പാക്കറ്റ് ചപ്പാത്തിയൊക്കെ ഇപ്പോഴും ഇറങ്ങുന്നുണ്ടല്ലേ? എല്ലാവരും നോക്കിയും കണ്ടൊക്കെ വാങ്ങിച്ച് കഴിക്കണേ.
കുറ്റബോധമുണ്ടോ? ഗ്രീഷ്മ എന്താണ് പറയാനുള്ളത്? ഗ്രീഷ്മ എന്തെങ്കിലും പറയാനുണ്ടോ? ഗ്രീഷ്മ എന്തെങ്കിലും പറയാനുണ്ടോ? കുറ്റബോധമുണ്ടോ ഗ്രീഷ്മയ്ക്ക്?
നാക്കിറങ്ങി കേട്ടോ. അണ്ണാക്കിലോട്ട് ചൂടോടെ ഇത്തിരി കഷായം ഒഴിച്ചു കൊടുത്താൽ ചിലപ്പം നാവ് പൊങ്ങും. ഇവളെ മാത്രമല്ല, മകൾക്ക് വഴികാട്ടിയായിട്ട് മുന്നിൽ നിന്ന അമ്മയ്ക്കും സകല പിന്തുണയും പ്രഖ്യാപിച്ച അമ്മാവനും ആദ്യ ഭർത്താവ് മരിച്ചു പോകുമെന്ന് പ്രവചിച്ച ഒരുത്തനെ കൊലയ്ക്ക് കൊടുക്കാൻ സകല പ്രോത്സാഹനവും കൊടുത്ത ആ ജ്യോത്സ്യനും, ഇവർക്കെല്ലാം ആയുസിൽ ഇനി മനസ്സ് നിറഞ്ഞു ചിരിക്കാനൊരു അവസരം കൊടുക്കരുത്. ഇത്രയും വലിയൊരു മഹാപാവം ഏഹ് അത് ചെയ്യാൻ സമയത്ത് ആണാണോ പെണ്ണാണോ എന്നൊന്നും ഇവള് നോക്കിയില്ലല്ലോ. ശിക്ഷ വിധിക്കുമ്പോ മാത്രം ഒരു പ്രത്യേക പരിഗണന, പെണ്ണ് ഒരാവശ്യവുമില്ല. വിശ്വാസവഞ്ചന കാണിക്കുന്ന എല്ലാ എണ്ണത്തിനും ഒരു പാഠമായിരിക്കണം ഇവരുടെയൊക്കെ ശിക്ഷ. യഥാർത്ഥത്തിൽ ആ ഷാരോണിന്റെ അമ്മയാണ് ഇവർക്കൊക്കെ ശിക്ഷ വിധിക്കാനുള്ളത്. സ്മാർട്ട് ഗേൾ ആണെന്നുള്ള സ്പെഷ്യൽ സർട്ടിഫിക്കറ്റ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥ കൊടുത്തിട്ടുള്ളത് കൊണ്ട് അവക്കിനി ആത്മവിശ്വാസത്തോടെ ബാക്കിയുള്ള കാലം ജയിലിൽ ചപ്പാത്തി പരത്താം. ഒരുത്തന് വിഷം കൊടുത്ത് ആശുപത്രിയിലാക്കി, എന്നിട്ട് ആശുപത്രിയിൽ കിടന്ന ആ ചെറുക്കൻ എനിക്ക് വയ്യാന്ന് പറഞ്ഞപ്പോ എന്തു പറ്റി പൊന്നെ എന്ന് ചോദിച്ച പുന്നാര മോളാ അവള്. കൃത്യസമയത്ത് ഇവളെ കൂട്ടിൽ അടച്ചത് കൊണ്ട് കുറെ ചെറുപ്പക്കാർ രക്ഷപ്പെട്ടു. ആ വിഷം കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ അവളുടെ കാമദാഹം തീർക്കുന്നതിന് ആ പയ്യനെ ഉപയോഗിച്ചെന്ന് അവളുടെ ബ്രില്യൻസ്. സ്വന്തമായിട്ട് വികസിപ്പിച്ച പല അടവുകളും അവളുടെ കയ്യിൽ ഇനിയും സ്റ്റോക്ക് കാണാം. അതിലൊന്നും വീഴാതെ കൃത്യമായിട്ട് ഇവക്ക് കൊടുക്കാനുള്ളതങ്ങ് കൊടുത്തേക്കണേ എൻ്റെ കോടതി. വിധി കേൾക്കാൻ പൊട്ടും തൊട്ട് ദൈവത്തിനെ കണ്ട് ചന്ദനക്കുറി ഇട്ടോണ്ട് പോയേക്കുന്നു. ഛേ, അവളുടെ പ്രായവും റാങ്കും സജിച്ചറിയാനും അല്ല കുന്തവും കുടച്ചക്രവും എല്ലാം എടുത്ത് അറബിക്കടലിൽ എറിഞ്ഞിട്ട് ശിക്ഷാവിധി പറയണേ കോടതി. ഇവളാ ചെറുക്കന് കൊടുത്തതുപോലെ രണ്ട് ഗ്ലാസ് ജ്യൂസ് കൊടുത്താലും മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട. ഇത്രയൊക്കെ പറഞ്ഞ് ഞാൻ അവളെ വല്ലാതെ വേദനിപ്പിച്ചല്ലേ. ഏതായാലും എൻ്റെ വക ഒരു ആശംസാ ഗാനം കൊടുത്തേക്കാം. ഇത്തിരിതേയും ഇവളുടെ നേരെ തോന്നാൻ പാടില്ല, മംഗളമൊന്നും ഇവളുടെ ഭാവിയിൽ വരുവാൻ പാടില്ല. ആശംസ ശാപങ്ങൾ ഗ്രീഷ്മയ്ക്കായി നൽകുന്നു ഞാൻ. ഇത്തിരിതേയും ഇവളുടെ നേരെ തോന്നാൻ പാടില്ല, മംഗളമൊന്നും ഇവളുടെ ഭാവിയിൽ വരുവാൻ പാടില്ല.
ആശംസ ശാപങ്ങൾ ഗ്രീഷ്മയ്ക്കായി നൽകുന്നു ഞാൻ. പ്രാണൻ പുകയും നീ കനലിൽ നീറിപ്പുകയും നാളെ, നീറുന്നുടലിൽ തേനീച്ചകൾ കുത്തിപ്പടരും നീളെ. പ്രാണൻ പുകയും നീ കനലിൽ നീറിപ്പുകയും നാളെ, നീറുന്നുടലിൽ തേനീച്ചകൾ കുത്തിപ്പടരും നീളെ. വിഷകുംഭമേ പൊലിയട്ടെ നിന്നുടെ നാൾകൾ നരകത്തിൻ യാതനയോടെ വേദനയേറെ അറിഞ്ഞു മരിക്കാൻ ഭാവുകമരുളുന്നു. ആശംസ ശാപങ്ങൾ ഗ്രീഷ്മയ്ക്കായി നൽകുന്നു ഞാൻ. ഇത്തിരിതയും ഇവളുടെ നേരെ തോന്നാൻ പാടില്ല, മംഗളമൊന്നും ഇവളുടെ ഭാവിയിൽ വരുവാൻ പാടില്ല. ആശംസ ശാപങ്ങൾ ഗ്രീഷ്മയ്ക്കായി നൽകുന്നു ഞാൻ.